സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് തമ്പാനൂരാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്താണ്. തമ്പാനൂർ റെയിൽവേ റെയിൽവേ സ്റ്റേഷനെ ഒന്ന് കാണണമെന്ന് കരുതി വന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ അതിൻ്റെ അപ്പുറത്ത് തന്നെ തമ്പാനൂർ ബസ് സ്റ്റാൻഡുണ്ട്. അപ്പോൾ ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് വേറൊരു പേര് കൂടി നമ്മൾ പറയും, തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയും. അപ്പോൾ എവിടുന്ന് ഏത് ഭാഗത്തു നിന്നും വരുന്ന ആൾക്കാർ ട്രെയിൻ ഇറങ്ങുന്നത് ഇവിടെയാണ്, തിരുവനന്തപുരം സെൻട്രലിൽ. അപ്പോൾ ഇത് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ട് വന്നതാണ്. നമുക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിടിക്കാനുള്ള അലൗഡൊന്നുമില്ല. എന്നാലും നമ്മൾ ഈ റോട്ടിൽ കൂടി പോണത് ഇതൊന്ന് കാണുകയാണ്. ഇത് കണ്ടോ, ഇതാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ. ധാരാളം വാഹനങ്ങളും വാഹന തിരക്കുമുള്ള സ്ഥലമാണിത്. ഒരു ട്രാഫിക് ജംഗ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ ഇപ്പുറത്താണ് തമ്പാനൂർ ബസ് സ്റ്റാൻഡ്. കണ്ടില്ലേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൊല്ലം റോഡ്, എറണാകുളം റോഡ് ഒക്കെ ചേരുന്നൊരു ജംഗ്ഷനാണ്. നേരെ കാണുന്നതാണ് പിന്നെ നമ്മുടെ കോവളം ബീച്ച്, ഈസ്റ്റ് ഫോർട്ട്, അതുപോലെ തന്നെ ബീമാപള്ളിയൊക്കെ പോണ നേരെയുള്ള റോഡാണ്. കണ്ടില്ലേ? അപ്പോൾ ഇന്ന് ഇതൊന്ന് കാണാനായിട്ട് വന്നതാണ്. ഇതാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ. അതിനിപ്പുറത്ത് പോയി കഴിഞ്ഞാൽ കരമന പോണ റോഡാണ്. കരമന പോണ റോഡാണ്. ആ പാലം കയറി കഴിഞ്ഞാൽ റൈറ്റ് തിരിഞ്ഞാൽ കരമന, ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ തൈക്കാട്, വഴുതക്കാട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകും. കണ്ടില്ലേ? ഓക്കെ, നല്ല തെളിഞ്ഞ ആകാശമാണ്. വീഡിയോ പിടിക്കാൻ നല്ല പറ്റിയ സ്ഥലമാണ്. ധാരാളം വാഹനങ്ങൾ പോകുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ? തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ കാണുന്നവർക്ക് കാണാം. ഇതല്ലാതെ തന്നെ ഇതിൻ്റെ അപ്പുറത്ത് വേറെ റെയിൽവേ സ്റ്റേഷൻ, അത് എവിടെ നിന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ നഗരത്തിലൊരു മെട്രോ വരാൻ സാധ്യതയുണ്ട്. അതിന് ഒക്കെ ഉള്ള തീരുമാനങ്ങളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരെ ഒന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. എറണാകുളം പോലെ തന്നെ ഇവിടെ ഒരു മെട്രോ സിറ്റി ആക്കാനുള്ള ഒരു പരിപാടി ഉണ്ടെന്നൊക്കെ ഇന്നാൾ പറയുന്നത് കേട്ടു. ന്യൂസിലൊക്കെ ചർച്ചാ വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ അത് തീരുമാനമായിട്ടില്ല. ഓക്കെ, ശരി.